എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഈ ധനവരവ്, വിവാഹം, ഗൃഹനിർമ്മാണം ഇത് മൂന്നിനും ഒരു യോഗമുണ്ടെങ്കിൽ മാത്രമേ അത് നമ്മുടെ അനുഭവത്തിലേക്ക് വരികയുള്ളൂ. പ്രത്യേകം ഓർക്കുക, ഈ പറഞ്ഞത് അപൂർണമായി കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. പകരം ഈ മൂന്ന് കാര്യങ്ങളിലും 100-ൽ 100% സംതൃപ്തിയാകുന്ന വിധത്തിൽ നമുക്ക് ആ കാര്യങ്ങൾ നടന്നു കിട്ടണം. അപ്പോൾ മാത്രമേ അതിനൊരു പരിപൂർണത കൈവരികയുള്ളൂ. വാസ്തവം പറഞ്ഞാൽ ഈ പണം എന്ന ഈ ഒരു വസ്തു കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്നത് പോലെ ഓരോരുത്തരും അവരുടെ ആ കയ്യിലുള്ളതെല്ലാം പരസ്പരം പങ്കുവെച്ച് ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാതെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി അങ്ങോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പണം കൊടുത്താൽ മാത്രമേ നമുക്ക് മേടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ കുബേരന് ഇത്രയധികം പേര് ലഭിക്കാനുള്ള കാരണവും അതുപോലെ തന്നെ ഈ പേരിൽ മാത്രം മണിയുള്ള മണി പ്ലാന്റ് എന്ന സസ്യത്തെ വീടുകളിൽ പരിപാലിക്കാനും കാരണം ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ thodukuri വിഷയത്തിലേക്ക് നോക്കിയാൽ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നാമത്തേത് പണം കായ്ക്കുന്ന മരം അഥവാ മണി ട്രീ എന്ന് പറയും. രണ്ടാമത്തേത് കുബേര നാണയമാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ രണ്ടിൽ നിന്നും ഏതാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത് അത് നിങ്ങളിവിടെ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ധനം വന്നു ചേരാൻ സമയമായോ, അതിനെന്താണ് തടസ്സം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച ശേഷം ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ മണി ട്രീയോ അല്ലെങ്കിൽ കുബേര നാണയമോ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം, ഇതിൽ നിന്നും ഒന്ന് വേണം നിങ്ങൾ തിരഞ്ഞെടുക്കുവാനായിട്ട്. ഇത്രയും സമയം കൊണ്ട് ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഏറ്റവും ആദ്യം പണം കായ്ക്കുന്ന മരം എന്നറിയപ്പെടുന്ന മണി ട്രീ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ thodukuri ഫലങ്ങൾ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ ഈ ഒരു പോക്ക് നിങ്ങൾ അങ്ങോട്ട് പോയാൽ ജീവിത അവസാനം വരെ ഈ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച് മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഇത് പറയാൻ കാരണം, നിങ്ങൾക്ക് ചുറ്റും മറ്റുള്ള ആളുകൾ ജീവിക്കുന്നത് പോലെ സമൃദ്ധിയോടും സന്തോഷത്തോടും കൂടി ജീവിക്കണമെന്ന് നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത ആ ഒരു ആഗ്രഹം എന്നോണം ഈ ഒരു അവസ്ഥ അങ്ങനെ നിങ്ങൾ തള്ളി നീക്കി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇതിന് നിങ്ങൾ ദൈവത്തെ പഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം തന്നെ തിന്നണമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇനി നിങ്ങൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങൾക്കെന്ത് ലാഭം എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രമേ അതിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെങ്കിലും പിന്നീട് അതങ്ങോട്ട് നിങ്ങൾക്ക് ശീലമായിക്കോളും. ഇത് പറയാൻ കാരണം, നിങ്ങൾ കണ്ണീര് കുടിച്ചാലും ശരി മറ്റുള്ളവർ സങ്കടപ്പെടരുത്, ആ ഒരു ചിന്തയോടുകൂടിയാണ് നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചു പോകുന്നത്. എന്നാൽ നിങ്ങൾക്ക് അവരോടുള്ളതുപോലെ അവർക്ക് നിങ്ങളോട് ആ ഒരു സ്നേഹവും സിമ്പതിയും ഇല്ല എന്നതാണ് ഇവിടെ thodukuri ഫലമായിട്ട് കാണുന്നത്. എന്ന് വെച്ചാൽ അതിപ്പോൾ നിങ്ങളുമായി സമ്പർക്കം പുലർത്തുന്ന കുടുംബാംഗങ്ങളാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, അല്ലെങ്കിൽ ബന്ധുക്കളുമായിക്കോട്ടെ, അവരെല്ലാവരും അവരവരുടെ ആ കാര്യം കാണാൻ നിങ്ങളെ ഒരു ഉപകരണം എന്നോണം ഉപയോഗിക്കുകയാണ്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഈ മറ്റുള്ളവർക്ക് കയറിപ്പോകാനുള്ള ഒരു ചവിട്ടുപടിയായി നിങ്ങൾ ഇതുവരെ ജീവിതം നയിച്ചിരിക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ പരാജയ കാരണം. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ധനതടസ്സവും കഷ്ടപ്പാടുകളും നിങ്ങളുടെ കൂടപ്പിറപ്പെന്ന പോലെ ഇപ്പോൾ നിങ്ങളെ വിടാതെ പിന്തുടരുന്നത്. അതുകൊണ്ട് ഈ ഒരു മാരണത്തെ നിങ്ങൾ നിങ്ങളുടെ തലയിൽ നിന്നും അതങ്ങോട്ട് കുടഞ്ഞു കളഞ്ഞാൽ അതോടുകൂടി ധനതടസ്സവും മാറും, ജീവിതവും രക്ഷപ്പെടും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഇപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ, നിങ്ങൾ എവിടെ ചെന്നാലും ശരി എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മാത്രമേ ബാക്കിയുള്ളവരെ പറ്റി ഞാൻ ചിന്തിക്കുകയുള്ളൂ എന്ന ആ ഒരു ദൃഢനിശ്ചയം ഈ നിമിഷം മുതൽ നിങ്ങൾ എടുക്കേണ്ടതാണ്. അങ്ങനെയാകുമ്പോൾ സർവ്വതും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇത്രയുമാണ് ഒന്നാം നമ്പർ മണി ട്രീ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങൾ പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാം നമ്പർ ചിത്രമായ കുബേരനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെപ്പറ്റി പറയുമ്പോൾ വളരെ സുവ്യക്തമായി തന്നെ കാണുന്ന ഒരു ന്യൂനത അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു വെപ്രാളമാണ് പൊതുവായിട്ടുള്ളത്. ഈ ഒരു വെപ്രാളം കാരണം പല അബദ്ധങ്ങളും നിങ്ങൾക്ക് അടിക്കടി വന്നു ചേരാറുണ്ട്. ഇതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, കടയിൽ പോയി അഞ്ചോ ആറോ കൂട്ടം സാധനങ്ങൾ മേടിച്ചു എന്ന് കരുതുക. അതിന് നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത തുക കഴിച്ച് ബാക്കി പൈസ ഇങ്ങോട്ട് എത്ര തിരിച്ചു കിട്ടുമെന്ന് നിങ്ങൾക്കതങ്ങോട്ട് കൂട്ടിയെടുക്കാൻ വളരെയധികം ബദ്ധപ്പാട് അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് മറ്റുള്ളവരിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഫോണിൽ എന്തെങ്കിലും ഒരു കാര്യം ടൈപ്പ് ചെയ്തുകൊണ്ട് ഈ ഇടപാടുകളെല്ലാം നടത്തുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് വാക്കുകൾ തെറ്റിപ്പോകാറുണ്ട്. ഇത് വാസ്തവത്തിൽ നിങ്ങൾക്ക് അക്ഷരാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിൽ ആ വെപ്രാളം കാരണം നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നത് മാറിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ്, നിങ്ങൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അവർക്ക് പല വാഗ്ദാനങ്ങളും അറിയാതെ നിങ്ങൾ ചെയ്തു പോകും, അല്ലെങ്കിൽ അരുതാത്ത പല വാക്കുകളും നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോകും. ഇങ്ങനെയും ധാരാളം അബദ്ധങ്ങൾ നിങ്ങൾക്ക് ഈ വെപ്രാളം കാരണം വന്നു ചേർന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ ഒരു ന്യൂനതയാണ് നിങ്ങളിലേക്കുള്ള ധനാഗമനത്തെ പരിപൂർണമായും തടയുന്നത്. എന്ന് വെച്ചാൽ ഈ ശരിയായി ചെയ്യേണ്ട കാര്യങ്ങൾ തെറ്റായി ചെയ്യുമ്പോൾ സമ്പത്ത് നിങ്ങളിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെയായി അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ thodukuri ഫലപ്രകാരം നിങ്ങൾക്ക് ആശാവഹമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് നോക്കിയാൽ, സാമ്പത്തികമായി അത്യുന്നതിയിലെത്താൻ നിങ്ങൾക്കിപ്പോഴും അവസരം വളരെയധികമുണ്ട് എന്നാണ് കാണുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെയുള്ള ആ വെപ്രാളവും ഒരു ഉൾഭയവും നിങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലേക്കും ഇറങ്ങി പ്രവർത്തിക്കുവാൻ ഒരു സങ്കോചം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതൊന്ന് അവസാനിച്ച് കിട്ടിയാൽ ആ നിമിഷം മുതൽ നിങ്ങളിലേക്ക് ധനം വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ആദ്യമാദ്യം അല്പാൽപമായിട്ടാണ് ഈ പറഞ്ഞ ധനാഗമനം നിങ്ങളിലേക്ക് വരുന്നുള്ളൂ എങ്കിൽ പോലും കേവലം ഒരു മാസത്തിനുള്ളിൽ വളരെ മെച്ചപ്പെട്ടൊരു സാമ്പത്തിക അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഏതൊരു ക്രിട്ടിക്കൽ അവസ്ഥയിലാണെങ്കിൽ പോലും മനസ്സിൻ്റെ ആ ഒരു സമനില അത് നിങ്ങൾ കൈവിടരുത്. അങ്ങനെ മനഃശാഞ്ചല്യം അകന്ന് മനസ്സ് നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നതാണ്. അതോടുകൂടി ധനത്തിൻ്റെ ഒരു പെരുമഴ തന്നെ നിങ്ങൾക്ക് ആരംഭിക്കുമെന്നാണ് ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രമായ കുബേര നാണയം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി നിത്യപൂജയിലേക്ക് ഉൾപ്പെടുത്തേണ്ട ആളുകളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ അത് എഴുതിയെടുത്ത് അതാത് ദിവസം പുലർച്ചെ ആരംഭിക്കുന്ന ആദ്യത്തെ GANAPATHY ഹോമത്തിലേക്കും തുടർന്ന് വരുന്ന പൂജകളിലേക്കും ഉൾപ്പെടുത്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.